അമേരിക്കയിലെ ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിസർച്ചിന് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ലഭിച്ച സന്തോഷത്തിലാണ് ഇരിട്ടി വിളക്കോട് സ്വദേശിനി പി എ സങ്കീർത്തന. കെമിക്കൽ ബയോളജിക്കൽ അഞ്ച് വർഷത്തേക്കുള്ള റിസർച്ചിനായി സ്റ്റൈപ്പൻഡ്, ഇൻഷുറൻസും ഉൾപ്പെടെയാണ് ലഭിക്കുക. ഐസറിൽ നിന്നും V S M S course പൂർത്തിയാക്കിയ സങ്കീർത്തന ജപ്പാനിലെ ടോക്കിയോ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയിലും ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലും കിറ്റാസറ്റോ യൂണിവേഴ്സിറ്റിയിലും ഗവേഷണം നടത്തി. ഐസറിലെ പ്രൊഫസർ സബാവാക്കി ഗോകുലിന്റെ നേതൃത്വത്തിൽ ക്യാൻസറിന്റെ ലൈറ്റ് തെറാപ്പിക്കാവശ്യമായ ഡൈകൾ നിർമ്മാണത്തിലാണ് ഗവേഷണം നടത്തിയത്.
സങ്കീർത്തന. ഞാൻ ഐസർ തിരുവനന്തപുരത്ത് നിന്നാണ് B S M S dual degree പഠനം പൂർത്തിയാക്കിയത്. ഞാൻ ജി യു പി എസ് മുഴക്കുന്ന്, കാവുമ്പടി higher secondary school, Iritty higher secondary സ്കൂളിൽ നിന്നാണ് എന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് ഞാൻ ഐസറിൽ ജോയിൻ ചെയ്തത്. ആ, ഐസറിൽ ആദ്യ അഞ്ച് വർഷത്തെ കോഴ്സാണ് ഐസറിൽ. ആദ്യത്തെ രണ്ട് വർഷം നമുക്ക് ബേസിക് സയൻസ് ആണ്. അതിനുശേഷം നമുക്ക് മേജർ കോഴ്സും മൈനർ കോഴ്സും നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ കെമിസ്ട്രി മേജറും ബയോളജി മൈനറുമാണ് ചൂസ് ചെയ്തത്. ആദ്യത്തെ വർഷം തന്നെ ഞാൻ എന്റെ റിസർച്ച് ലാബിൽ, ഓരോ റിസർച്ച് ലാബിൽ എനിക്ക് ഇൻറ്റേൺ ആയിട്ട് വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ കോഴിക്കോട് എൻ ഐ ടിയിലെ ഡോക്ടർ ചിന്നയ്യ സ്വാമിയുടെ ഏഹ്, കീഴിൽ ഏഹ്, എനിക്കൊരു റിസർച്ച് ചെയ്യാനും ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ബയോളജിയിൽ ജെനറ്റിക്സിൽ ഞാൻ എന്റെ മൈനർ പ്രൊജക്ട് തീസിസ് കംപ്ലീറ്റ് ആക്കി.
പൊതുവിദ്യാലയത്തിലാണ് ഈ കൊച്ചുമിടുക്കി പഠിച്ചത് എന്നുള്ളതാണ് ഈ നേട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത. മുഴക്കുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രാഥമിക പഠനത്തിന് ശേഷം കാവുമ്പടി C H M higher secondary സ്കൂളിൽ എസ് എൽ സി പൂർത്തിയാക്കി. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പഠനവും പൂർത്തിയാക്കി. N I T, M B B S എന്നിവയിൽ പ്രവേശനം ലഭിച്ചെങ്കിലും ഐസറിൽ റിസർച്ച് ചെയ്യുകയായിരുന്നു സങ്കീർത്തന.
ഞാൻ കെമിസ്ട്രിയിൽ ഏഹ്, നമ്മുടെ മോഡേൺ മെഡിസിൻ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ക്യാൻസർ തെറാപ്യൂട്ടിക് ഡൈ ഉണ്ടാക്കുകയും അതിന്റെ പാർട്ടായിട്ട് തന്നെ നമ്മുടെ ഐസർ തിരുവനന്തപുരവും ഏഹ്, ജപ്പാനിലെ ടോക്കിയോ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള കൊളാബറേഷനിൽ പാർട്ടാവുകയും അവിടെ പോയി റിസർച്ച് ചെയ്യാനും പറ്റി. അതിന്റെ അതുകൂടാതെ ഒത്തിരി പ്രൊജക്റ്റുകൾ എനിക്ക് ജപ്പാനിൽ ചെയ്യാൻ സാധിച്ചു. അതിന്റെ ഭാഗമായി ടോക്കിയോ മെറ്റ് ഏഹ്, ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലും കിറ്റാസറ്റോ യൂണിവേഴ്സിറ്റിയിലും പോയി റിസർച്ച് ചെയ്യാനും അവസരം ലഭിച്ചു. ശേഷം ഞാൻ തിരിച്ച് ഐസറിൽ വന്ന് എന്റെ റിസർച്ച് വീണ്ടും റി- ഏഹ്, ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ഭാഗമായി എനിക്കൊരു റിസർച്ച് പേപ്പർ കൂടെ പബ്ലിഷ് ചെയ്യാൻ സാധിച്ചു. അടുത്ത മൂന്നാമത്തെ പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആഹ് എനിക്കിപ്പോൾ ആഹ് ഇൻ- ആഹ് അമേരിക്കയിലെ ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലാണ് പി എച്ച് ഡിക്ക് അവസരം ലഭിച്ചിട്ടുള്ളത്. ആഹ് അഞ്ച് വർഷത്തെ പി എച്ച് ഡി പഠനത്തിനാണ് എനിക്ക് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ യൂണിവേഴ്സിറ്റി ചെലവും ഇൻഷുറൻസും സ്റ്റൈഫൻഡും കൂടി അഞ്ച് വർഷത്തേക്ക് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് എനിക്ക് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഐസറിൽ പഠിക്കുമ്പോൾ എനിക്ക് ഇൻസ്പയർ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു.
സ്പെയർ സ്കോളർഷിപ്പും ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തിയിട്ടുണ്ട്. കാവുമ്പടി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പി കെ അനിൽകുമാറിന്റെയും ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക പി സി സവിതയുടെയും മകളാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ട് തവണ ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും സങ്കീർത്തന കരസ്ഥമാക്കിയിരുന്നു.
എന്റെ അച്ഛനും അമ്മയാണ് എനിക്ക് പ്രോത്സാഹനം തന്നത്. നമ്മൾ കുട്ടികൾ പഠിക്കുമ്പം കുറ- കുറച്ച് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതിനൊക്കെ എനിക്ക് മറികടക്കാൻ സഹായിച്ചത് എൻ്റെ അച്ഛനും അമ്മയാണ്. കൂടാതെ എൻ്റെ റിസർച്ച് ഗൈഡായ ഡോക്ടർ ഗോകുൽനാഥ് സർ, ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്ത ഡോക്ടർ ചിന്നയ്യ സ്വാമി, ഡോക്ടർ മസാതോഷി ഇഷ്ത, ഇവരൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മാളവികയാണ് സഹോദരി. വിളക്കോട് നിന്നും ഉന്മേഷ്, HIVISION ന്യൂസ്.